ponnani യുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പെരുമ വിളിച്ചോതുന്ന പൊന്നാനി കൾച്ചറൽ ഫെസ്റ്റിവലിന് ശനിയാഴ്ച തുടക്കമാവും. 3 ദിവസങ്ങളിലായി നടക്കുന്ന സാംസ്കാരികോത്സവം സെപ്റ്റംബർ 27, ഒക്ടോബർ 4, 5 തീയതികളിലായാണ് നടക്കുക.
ponnani യുടെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പെരുമ വിളിച്ചോതുന്ന പൊന്നാനി കൾച്ചറൽ ഫെസ്റ്റ് സെപ്റ്റംബർ 27-ന് എരമംഗലത്ത് തുടക്കം കുറിക്കുമെന്ന് ponnani യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പി നന്ദകുമാർ MLA അറിയിച്ചു. സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ 27, ഒക്ടോബർ 4, 5 ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടക്കുന്നത്. എരമംഗലം കൂടാതെ പൊന്നാനി, ചങ്ങരംകുളം എന്നിവിടങ്ങളിലും ത്രിദിന സാംസ്കാരികോത്സവം നടക്കും. ponnani യുടെ സാംസ്കാരിക ജീവിതം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച കൊളാടി ബാലകൃഷ്ണൻ എന്ന കൊളാടി ഉണ്ണി, ഇ കെ ഇമ്പിച്ചുബാവ, വി ചിത്രൻ നമ്പൂതിരിപ്പാട് എന്നിവരുടെ സ്മരണാർത്ഥം കൂടിയാണ് സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുന്നത്.
ഉജ്ജ്വലമായ സാംസ്കാരിക പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് പൊന്നാനി. സംസ്കാരം രാഷ്ട്രീയത്തിന് അതീതമല്ല. സംസ്കാരം ഒരു മേൽക്കൂരയാണ്, രാഷ്ട്രീയം അടിത്തറയാണ്. അപ്പോൾ സാംസ്കാരികവും രാഷ്ട്രീയവുമായ സാമൂഹികവുമായ വലിയ ഉജ്ജ്വല പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ് പഴയ പൊന്നാനി. പറക്ക അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ഈ പൊന്നാനി ഉള്ളത്. നവോത്ഥാന പ്രസ്ഥാനം, ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, ഇതിലൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള പ്രദേശമാണ്. അത് വേണ്ടവണ്ണം അടയാളപ്പെടുത്തിയിട്ടില്ല പൂർണ്ണമായിട്ടെന്നാണ് എൻ്റെ അഭിപ്രായം. കുറേയെല്ലാം വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. കുറേ ആൾക്കാരുടെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള കുറേ ചരിത്രം വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ വ്യക്തിപരമായ ആ കാലഘട്ടത്തിലെ ഇടപെടലുകൾ അതിവിടെ എങ്ങനെ മാറ്റം വരുത്തി എന്നതിനെ സംബന്ധിച്ചിടത്തോളം വലിയ പഠനങ്ങളും ഇടപെടലുകളും ഇനിയും വേണം എന്നാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാംസ്കാരിക ഫെസ്റ്റിവലിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഞാനൊന്ന് ഇവിടെ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇത് ഈ ഫെസ്റ്റിൻ്റെ ഒരു ഒന്നാമത്തെ ഫെസ്റ്റായിട്ടാണ് ഇത് തുടർച്ചയായിട്ട് വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു ചർച്ച നടത്തിയിരുന്നു ഇക്കൊല്ലം. അപ്പോൾ സാംസ്കാരിക വകുപ്പിലെ പല ആൾക്കാർക്കും ഈ ponnani യുടെ ചരിത്രം മുഴുവനും അറിയുന്നവരല്ല. അതിൻ്റെ പുതിയ ഓഫീസർമാരും പുതിയ ആൾക്കാരുമുണ്ട്, മന്ത്രി വകുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഒന്നാമത്തെ ചാപ്റ്റർ എന്ന നിലയ്ക്ക് ഞാൻ തുടങ്ങി വയ്ക്കും. അത് തുടർച്ചയായിട്ട് നടത്തണം എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ തുടങ്ങി വയ്ക്കുമ്പോൾ ഇവിടെ അത് 3 പ്രദേശത്ത് ആയിട്ടാണ്. ഇപ്പോൾ അടുത്ത കൊല്ലം 3 പ്രദേശത്ത് വേണം, ഒരു പ്രദേശത്ത് ഒരു കൊല്ലത്ത് വേണമെന്നൊക്കെ ബന്ധപ്പെട്ട് ചർച്ച ചെയ്യട്ടെ. അപ്പോൾ അത് ആ സമയത്ത് വരുമ്പോഴുള്ള കാര്യങ്ങളാണ് ഉള്ളത്.
പൊന്നാനി PWD rest ഹൌസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ Perumpadappu block panchayat president advocate E Sindhu, Ponnani നഗരസഭ മുൻ ചെയർമാൻ CP Muhammad Kunhi തുടങ്ങിയവർ സംബന്ധിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.